അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ മധുരയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ദർഗയിലാണുള്ളത്. മധുരക്കടുത്തുള്ള ഗോറിപ്പാളയം ദർഗയിലാണ് ഞാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഒരുപാട് നാളായി ഇങ്ങോട്ട് വരണം എന്നാഗ്രഹിച്ചിട്ട് അൽഹംദുലില്ലാ ഇപ്പോൾ ഇവിടെ എത്താൻ കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ദർഗയുടെ വിശേഷങ്ങളും കാഴ്ചകളും മഖാം സിയാറത്തൊക്കെ നമുക്ക് കാണാം. അള്ളാഹു താല തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഇവിടെ രാവിലെ പുലർച്ചെ നാല് മണി മുതൽ പത്ത് മണി വരെ ദർഗ ഓപ്പണാക്കും. പിന്നെ വൈകിട്ട് നാല് മണി മുതൽ എട്ട് മണി വരെ ഓപ്പണാക്കും. ഇപ്പോൾ ഞാനിവിടെ എത്തിയ സമയം പതിനൊന്ന് മണിയാണ്. അതുകൊണ്ട് മെയിൻ ദർഗകൾ അടച്ചിട്ടൊക്കെയാണുള്ളത്. ഇൻഷാ അല്ലാഹ് എങ്കിലും നമുക്കിവിടെ കാണാൻ പറ്റുമോ നോക്കാം. ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ziyarath ചെയ്ത് ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ കേട്ട് നമുക്ക് പോകാം.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
പ്രധാനമായിട്ടും രണ്ട് ദർഗകളാണ് ഇവിടെ ഉള്ളത്. അതിന് പുറമെ വേറെ കുറേ മക്കാമുകളുണ്ട് കേട്ടോ. അവിടെ വേറെ കുറേ മഹാന്മാരുടെ മക്കാമുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഈ ദർഗകൾക്ക് പുറമെ പ്രധാനമായിട്ടും രണ്ട് ദർഗകളാണുള്ളത്. ഒന്ന് മഹാനായ ഹസരത്ത് ഖാജ സയ്യിദ് സുൽത്താൻ അലാവുദ്ദീൻ വലിയുള്ള, മറ്റൊന്ന് ഹസരത്ത് ഖാജ സയ്യിദ് സുൽത്താൻ ഷംസുദ്ദീൻ വലിയുള്ള റഹ്മത്തുള്ളാഹി അലൈഹി എന്നീ രണ്ട് വലിയ മഹാന്മാരുടെ ദർഗകളാണ് ഇവിടെ ഉള്ളത്. രണ്ട് സുൽത്താൻമാരാണ്. ഇത് മറ്റൊരു ദർഗ. ഇങ്ങനത്തെ ഒരുപാട് ദർഗകൾ ഇവിടെ ഉണ്ട്. കൊടിമരം അതൊരു ദർഗയാണ്. പിന്നെ ഒരുപാട് ആളുകളൊക്കെ ziyarath ഇന് വരുന്ന പ്രശസ്തമായൊരു മക്കാമാണ് ഗോറിപ്പാളയം ദർഗ. മലയാളികളും ഇവിടെ ഉള്ളവരൊക്കെ ഒരുപാട് ആളുകൾ വന്ന് താമസിക്കുകയും ziyarath ചെയ്യുന്നൊക്കെ ചെയ്യുന്ന ദർഗയാണ്. ഇവിടെ ദാ വേറെ മൂന്ന് മക്കാമ്, സുദ്ബാർ ഒലിയ, പാലമസ്താൻ, മുഹമ്മദ് അബ്ദുള്ള എന്നിങ്ങനെയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ആ മൂന്ന് മഹാന്മാരുടെ ദർഗകളാണ് ഇവിടെ ഉള്ളത്. ഇനി അങ്ങനെ തുടങ്ങി പുറത്തു കൂടെ കുറേ മക്കാമുകളുണ്ട് ഇവിടെ, ഉണ്ടല്ലേ? ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇവിടെ ഒരു മക്കാമ് ഉണ്ടല്ലേ, കുറേ ആളുകൾ വന്ന് താമസിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു മക്കാമ്, ഇതൊരു മക്കാമ്, ഏർവാടിത്തെ പോലെ ഇവിടെ രണ്ട് മക്കാമുണ്ട്. ഏർവാടിത്തൊക്കെ പോലെ ഇങ്ങനെ അളകുന്നതൊക്കെ നമുക്ക് കാണാം. ഏതായിരുന്നാലും പ്രശസ്തമായ ദർഗകളാണ് രണ്ട് സുൽത്താൻമാർ. ഇതാണ് ദർഗൻ്റെ മെയിൻ കവാടം. ഞാൻ ചോദിച്ചു നോക്കി, പക്ഷേ കയറാൻ പാടില്ല എന്നാണ് പറയണത്. ഇതാണ് സമയം, രാവിലെ നാല് മുപ്പത്, പിന്നെ ഏഴ് മണി വരെ, പിന്നെ നാല് വൈകിട്ട് നാല് മണി മുതൽ പത്ത് മണി വരെ. ഹസ്രത്ത് ഖാജ സയ്യിദ് സുൽത്താൻ അലാവുദ്ദീൻ വലിയുള്ള, ഹസ്രത്ത് ഖാജ സയ്യിദ് സുൽത്താൻ ഷംസുദ്ദീൻ വലിയുള്ള റഹ്മത്തുള്ളാഹി അലൈഹി. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മഹാനായ നാഗൂരുപ്പാപ്പയാണ്. നാഗൂർ ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ അബ്ദുൽ ഖാദിർ ഷാഹുൽ ഹമീദ് നാഗൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളാണ് ഈ മക്കാമ ഹയാത്താക്കിയതെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് ദർഗ. ഇതിൻ്റെ ഉള്ളിലാണ് രണ്ട് മക്കാമുകളുള്ളത് കേട്ടോ. അപ്പോൾ നാഗൂരുപ്പാപ്പ ഹയാത്താക്കിയ ദർഗയാണത്. അപ്പോൾ നമുക്ക് ആർക്കും സംശയം വേണ്ടതില്ല ഇവർ മഹാന്മാരാണോ അല്ലേ എന്നുള്ളത്. നാഗൂർപ്പാപ്പ ഹയാത്ത്, നാഗൂർപ്പാപ്പാനെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ, എല്ലാവർക്കും അറിയാം. വലിയ കറാമത്തിൻ്റെ ഉടമയാണ്. ഒരുപാട് ആളുകൾ ziyarath ഇന് വരുന്ന സ്ഥലമാണ്. ഉപ്പാപ്പാക്ക് അറിയാലോ ഇവിടെ കിടക്കുന്ന മഹാന്മാരാരാണെന്നുള്ളത്. ഉപ്പാപ്പ ഹയാത്താക്കിയ സ്ഥലം സ്ഥലമാകുമ്പോൾ ആ ഒരു മഹത്വം ഈ ദർഗക്ക് ഉണ്ടാകും ഇൻഷാ അള്ളാഹ്.
യമനിൽ നിന്നാണ് ഈ മഹാന്മാർ വന്നിട്ടുള്ളത്. യമനിൽ നിന്ന് ഇസ്ലാമിൻ്റെ പ്രബോധനവുമായി വന്നവരാണ്. മഹാനായ ഏർവാടി ഇബ്രാഹിം ബാദുഷാ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ ആ പ്രബോധനം കണ്ട് അതിൽ ആകൃഷ്ടരായിട്ടാണ് ഇവർ ഇസ്ലാമിൻ്റെ പ്രബോധനവുമായിട്ട് ഇങ്ങോട്ട് വന്നതെന്നുള്ളതൊക്കെയാണ് ചരിത്രങ്ങളിലൂടെ പലരും പറഞ്ഞത് കേട്ടതൊക്കെ ആയിട്ടുള്ള അറിവ്. ഇൻഷാ അല്ലാഹ്. ഏ പേര് ഹുസൈൻ ഡോക്ടർ.
டாக்டர்
ഇവരുടെ കൂടെ വന്ന സുൽത്താൻമാരുടെ കൂടെ വന്ന ഡോക്ടർ വലിയുള്ളവരെ കറക്റ്റ് പേര്
பேர் ஹுசேன்
ஆ அவர்கிட்ட கேளுங்க. அவ- அவரோட டாக்டர் பாபா பேரை கேட்குறாங்க.
ഹബീബുദ്ദീൻ, ഡോക്ടർ ഹബീബുദ്ദീൻ. ആ okay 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 Sayyid doctor Habibuddin എന്നാണ് ഇവരുടെ കൂടെ വന്ന സുൽത്താൻമാരുടെ കൂടെ വന്നവർ തന്നെയാണ്. അവരും അവരുടെ ഭാര്യയാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അങ്ങനെ ഈ മഹാന്മാരുമായി സുൽത്താൻമാരുമായി ബന്ധപ്പെട്ട പലരുടെയും മക്കാബർ മക്ബറകളാണ് ഈ മക്കാമിന് ചുറ്റുമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ
இது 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 புஸ்தகம் ஆ.
ആഹാ ഇവിടെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ്. എല്ലാവരും കഴുകലും വൃത്തിയാക്കലൊക്കെയാണ് ഇവിടെ. അതേപോലെ കയറി വരുന്നിടത്ത് തന്നെ നമുക്കൊരു മക്കാമ കാണാം ഇടത് ഭാഗത്ത്. ഹസ്രത്ത് അബ്ബാസ് മന്ത്രി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഹസ്രത്ത് അബ്ബാസ് മന്ത്രി, നമ്മളെ ഏർവാടിയിലുണ്ടല്ലോ അതുപോലെ അബ്ബാസ് റഹ്മത്തുള്ളാഹി എന്നതുപോലെ ഹസ്രത്ത് അബ്ബാസ് മന്ത്രി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനാണ് ഇവിടെ കിടക്കുന്നത്.
നമ്മളിവിടെ ഓഫീസിൽ പോയി ചോദിച്ചു ദർഗയിലേക്ക് കയറാൻ പറ്റുമോ, നമ്മൾ പാലക്കാട് നിന്ന് വന്നതാന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു നോക്കുന്നു. പക്ഷേ അവർ പറഞ്ഞു നാല് മണിക്ക് തന്നെ കയറാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ ziyarath ചെയ്തിട്ട് പോകാം ഇൻഷാ അല്ലാഹ്. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അകത്തേക്ക് കയറാൻ കഴിയാത്ത വിഷമം മനസ്സിലാക്കിയ ഒരു ഖാദിമ് ഉള്ളിലെ വീഡിയോ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് ക്യാമറ എടുത്തു പോയി. അൽഹംദുലില്ലാ. അതുകൊണ്ട് അകത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. പേർഷ്യൻ പദമായ ഗോർ എന്ന പദത്തിൽ നിന്നാണ് ഗോറിപ്പാളയം എന്ന പേര് വന്നത്. ഗോർ എന്നാൽ മക്ബറ എന്ന് അർത്ഥം. ഇസ്ലാമിലെ പ്രശസ്തരായ രണ്ട് ഔലിയാക്കളുടെ മക്ബറകൾ ഉള്ള കാരണത്താലാണ് ഈ പ്രദേശം ഗോറിപ്പാളയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വൈഗ നദിയുടെ തീരത്ത് പച്ചപ്പുതച്ച് നിൽക്കുന്ന ഈ ദർഗ ആത്മീയത നിറഞ്ഞ വലിയ അനുഭൂതിയാണ് നമുക്ക് നൽകുന്നത്. സുൽത്താൻമാരായ ഖാജ സുൽത്താൻ അലാവുദ്ദീൻ ബാദുഷാ റളിയല്ലാഹു അൻഹു, സയ്യിദ് സുൽത്താൻ ഷംസുദ്ദീൻ റളിയല്ലാഹു അൻഹു എന്നീ മഹാന്മാർക്ക് പുറമെ സുൽത്താൻ ഹബീബുദ്ദീൻ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറ കൂടി ഇവിടെ ഉണ്ട്. എഴുപത് അടി വ്യാസവും ഇരുപത് അടി ഉയരവുമുള്ള ഈ മക്ബറയുടെ താഴികക്കുടങ്ങൾ അസാഗ കുന്നുകളിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കല്ല് കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. മഹാനായ നാഗൂർ ഷരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷാഹുൽ ഹമീദ് നാഗൂരി റളിയല്ലാഹു അൻഹുവാണ് ഈ മക്ബറകൾ ഹയാത്താക്കിയത്. ഇവിടുത്തെ വിശാലമായ ഒരു ചരിത്ര പുസ്തകമുണ്ട്. തമിഴിലാണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഓഫീസിൽ ചോദിച്ചാൽ ആ പുസ്തകം നമുക്ക് തരും. തമിഴ് വായിക്കാൻ അറിയുന്നവർക്ക് കൂടുതൽ ഈ മഹാന്മാരെ കുറിച്ചറിയാൻ ആ പുസ്തകം ഉപകാരപ്പെടുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹത്തുക്കളുടെ ദറജകളെ ഏറ്റുകൊടുക്കട്ടെ. അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ നാം ഏവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ടും അപകടങ്ങൾ അപകട മരണങ്ങളെ തൊട്ട് മാരകമായ രോഗങ്ങളെ തൊട്ടൊക്കെയും അല്ലാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും കാത്തുരക്ഷിക്കട്ടെ. ഈ മഹത്തുക്കളുടെ മദദ് അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.